ഭാര്യക്ക് ഭർത്താവിനെ കണ്ടുകൂടാത്ത, ഭർത്താവിന് ഭാര്യയെ കണ്ടുകൂടാത്ത, മാതാപിതാക്കൾക്ക് മക്കളെ കണ്ടുകൂടാത്ത, മക്കൾക്ക് മാതാപിതാക്കളെ കണ്ടുകൂടാത്ത, ജ്യേഷ്ഠാനുജന്മാര് തമ്മില്, സഹോദരിമാര് തമ്മില്, സഹോദരങ്ങൾ തമ്മില് തേർച്ചേർച്ചയുടെ നന്മയുടെ അടുപ്പത്തിന്റെ ഒരു ഗുണവും കാണാൻ കഴിയാത്ത രീതിയിൽ നിസ്സാരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, ഒരു ചെറിയ സ്വത്തിന്റെ വിഹിതത്തിന് വേണ്ടി കടിപിടി കൂടുന്ന, കശപിശ കൂടുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ പരസ്പരം പോരടിക്കുന്ന, ശണ്ട കൂടുന്ന, ലഹള തീർക്കുന്ന കുടുംബങ്ങള് നമ്മൾക്കിടയിൽ ഇങ്ങനെ വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നൊന്നുമല്ല, നമ്മുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം അത് നിത്യകാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബം എന്ന നിലയിൽ നമ്മൾ തോറ്റുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിലെ അംഗം എന്ന നിലയിൽ നമ്മൾ വ്യക്തിപരമായി തോറ്റുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം ഉപരി ചില പ്രതിസന്ധികൾ നമ്മളെ തേടിയെത്തുന്നതോ ലഹരിയുടെ രൂപത്തിൽ, അനിവാര്യ അനാവശ്യമായ ബന്ധങ്ങളുടെ രൂപത്തിൽ, സൗഹൃദങ്ങളുടെ രൂപത്തിൽ, ചങ്ങാത്തങ്ങളുടെ രൂപത്തിൽ. ഒളിച്ചോടിപ്പോകുന്ന പെൺകുട്ടികളുടെ എണ്ണം, കുടുംബജീവിതത്തിൽ ഒരു സൂക്ഷ്മതയും പുലർത്താത്ത പുതിയ തലമുറയുടെ ദയനീയമായ വർത്തമാനം, അതിനെല്ലാം ഉപരി ലഹരിക്കടിമപ്പെട്ട് വഴികേടിലാകുന്ന പരസ്പരം വരുന്ന പുതിയ തലമുറയിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അധാർമികതയുടെ, അനീതിയുടെ, വൃത്തികേടുകളുടെ ഇടയിലേക്ക് ചെന്ന് നിപതിക്കുന്ന ഒരു തലമുറയുടെ ആ സങ്കടം ഇങ്ങനെ നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുടുംബം തോൽക്കുക, മാതാപിതാക്കളെ പരാജയപ്പെടുക, മക്കള് നിരാശരാവുക, ഭാര്യ ഭർത്താക്കന്മാർ അതൃപ്തിയിലാവുക, ലഹരിയുടെ തോത് വർദ്ധിക്കുക, അതിക്രമകാരികളാവുക, അധാർമികവാദികളാവുക, സമൂഹത്തിനിടയിൽ അരാജകമായ സാഹചര്യങ്ങൾ വളരുക. ഇതിനെല്ലാം ഉപരി ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്ന് സത്യനിഷേധികളാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവനിഷേധികളാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, മതത്തിനോട് മതിപ്പില്ലാത്ത, ദൈവികമായ മൂല്യങ്ങളെ എല്ലാം തന്റെ ജീവിതത്തിൽ നിന്ന് പടിയടച്ചു പിണ്ഡം വെക്കണമെന്ന് കൊതിക്കുന്ന, തികച്ചും ആ അർത്ഥത്തിൽ നാസ്തികമായ, നിരീശ്വരമായ, ദൈവനിഷേധികളായ, മതവിരോധികളായ ഒരു തലമുറ നമ്മുടെ കുടുംബങ്ങളിൽ പോലും ഉണ്ടായി വരികയാണ്. ഇങ്ങനെ എടുത്തു നോക്കിയാൽ തൊഴിലില്ലാത്ത, സമ്പത്തിൽ അഭിവൃദ്ധിയില്ലാത്ത, മാന്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത, ജീവിത സൗകര്യങ്ങളിൽ പ്രയാസപ്പെട്ടു പോകുന്ന പുതിയ കാലഘട്ടത്തിലെ സങ്കടകരമായ ഭൗതികമായ പ്രശ്നങ്ങൾ മാത്രമല്ല ഞാനും നിങ്ങളും അനുഭവിക്കുന്നത്. അതിന്റെ ആന്തരിക മേഖലയിൽ ഈ അർത്ഥത്തിൽ ലഹരിയിലൂടെ, വൃത്തികേടുകളിലൂടെ, അനീതിയിലൂടെ, അധാർമികതയിലൂടെ ഒരു ജനത ഇങ്ങനെ പുഴുവരിക്കപ്പെട്ട് നശിച്ചു തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം ഉപരി സ്നേഹത്തിന്റെ വീട്ടില്ലമാകേണ്ടുന്ന, അതിന്റെ കളിത്തൊട്ടിലാകേണ്ടുന്ന കുടുംബം അതുമില്ലാതെ പോകുന്നു.
അപ്പൊ വിശ്വാസമില്ല, സ്നേഹമില്ല, പ്രത്യാശയില്ല. ഈ മൂന്ന് ഘടകങ്ങളാണല്ലോ മനുഷ്യനെ നിലനിർത്തുന്നത്, കുടുംബങ്ങളെ നിലനിർത്തുന്നത്, സമുദായത്തെ നിലനിർത്തുന്നത്, സമൂഹത്തെ നിലനിർത്തുന്നത്. ആത്യന്തികമായി ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുക എന്നതാണ് പ്രധാനം. ലോകത്ത് മനുഷ്യൻ ജയിക്കുക, മനുഷ്യൻ വിജയിക്കുക, മുന്നോട്ട് പോവുക, ആ അത്യാദി മാനദണ്ഡങ്ങളൊക്കെ നമുക്ക് ജയിച്ചു കാണണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പ്രകടമായി നിലനിൽക്കണമെന്നാ പറയാം. ഒന്നാമത്തത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമാണ്. രണ്ടാമത്തത് അവനെ സംബന്ധിച്ചിടത്തോളം സ്നേഹമാണ്. മൂന്നാമത്തത് അവനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയാണ്. എന്താ ഇത് മൂന്നും തമ്മിലുള്ള ബന്ധം? ഒന്ന്, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ടാവുക, അവർ ദൈവത്തെ അറിയുന്നവരാകുക, പരമകാരുണികനായ അള്ളാഹുവിന്റെ മൂല്യങ്ങളെ ജീവിതത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാകുക, മുസ്ലിമാകുക, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുക, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഗുണപാഠത്തിന്റെ അവകാശിയാവുക. അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. വിശ്വാസം കൊണ്ട് മാത്രമായില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, ദീനിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന മുസ്ലിമായ അള്ളാഹുവിനെ വഴിപ്പെടുന്ന ഒരു വിശ്വാസിയാവുക എന്നതുപോലെ പ്രധാനമാണ് സ്നേഹം ലോകത്തോട് പകർന്നു നൽകുന്നവനായി തീരുക. മാതാപിതാക്കളോട് സ്നേഹം ഉണ്ടാവുക, മക്കളോട് സ്നേഹം ഉണ്ടാവുക, കൂടെ ജീവിക്കുന്ന കൂടപ്പിറപ്പുകളോട് സ്നേഹം ഉണ്ടാവുക, ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളോടും ജീവജാലങ്ങളോടും സസ്യലതാദികളോടും മനുഷ്യമൃഗാദികളോടും എല്ലാത്തിനോടും സ്നേഹമുള്ള മനുഷ്യനാവുക. അപ്പൊ സ്നേഹം നിലനിർത്താൻ കഴിയുക, വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, തന്റെ ചര്യകളിലൂടെ, ചിന്തകളിലൂടെ, ശീലങ്ങളിലൂടെ സ്നേഹത്തെ നിരന്തരമായി പ്രകാശിപ്പിക്കാൻ, പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നവരായി മാറുക. അപ്പോ വിശ്വാസമുണ്ടാവുക, സ്നേഹമുണ്ടാവുക. മൂന്നാമത്തേതാവട്ടെ പ്രത്യാശയുള്ളവരാകുക. എന്താ പ്രത്യാശയുള്ളവരാകുക എന്ന് പറഞ്ഞാൽ, ഇനിയുള്ള കാലത്ത് സമൂഹത്തെ വളർത്താൻ കഴിയുന്ന രീതിയിൽ വരും കാലത്തെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരാകുക. നമ്മുടെ മക്കൾ വളരുന്നൊരു ലോകത്തെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരാകുക. അവർ നാളത്തെ ഈ സമൂഹത്തിന്റെ വക്താക്കളാണ്, വെളിച്ചമാണ്, നന്മയാണ് എന്ന ബോധമുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആലോചിച്ചാൽ സർവതലങ്ങളിലും പ്രതീക്ഷയുള്ള, അവർ നന്മയെക്കുറിച്ച് പറയുന്ന, നാളത്തെ വിജയത്തെക്കുറിച്ച് പറയുന്ന, സ്വർഗത്തെക്കുറിച്ച് സംവദിക്കുന്ന, അള്ളാഹുവിന്റെ ലിഖായിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷയുടെ വ്യാപാരം നടത്തുന്നവരായി മാറുക എന്നതാണ് പ്രധാനം. എന്നാൽ ഇന്ന് ജീവിക്കുന്ന വർത്തമാനകാലത്തിന്റെ പ്രത്യേകത, മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിയുടെ, അവരുടെ സമാധാനത്തിന്റെ, വിജയത്തിന്റെ ലക്ഷണമായി പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും ഇന്ന് പ്രകടമായി നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ തോത് വളരെ ക്രമാതീതമായി കുറയുന്നു എന്നതിന്റെ സങ്കടമാണ്. വിശ്വാസം ആളുകൾക്കിടയിൽ നിന്ന് കൈമോശം വന്നു പോവുക, സ്നേഹം അത് അൺകണ്ടീഷണലായി നിലനിൽക്കേണ്ടിടത്ത് ഉപാധികളോടെ അവനവന്റെ ആവശ്യത്തിന് വേണ്ടി സ്നേഹിക്കാം. ആത്യന്തികമായി മനുഷ്യന്റെ ഹൃദയം തൊട്ടിട്ടുള്ള സ്നേഹമില്ലാതാവുക.
മൂന്നാമത്തത്, ഒന്നിനെക്കുറിച്ചും പ്രതീക്ഷയില്ലാതിരിക്കുക. നാളത്തെ തലമുറയെക്കുറിച്ച് പ്രതീക്ഷയില്ലാതിരിക്കുക, സമുദായത്തെക്കുറിച്ച് പ്രതീക്ഷയില്ലാതിരിക്കുക, ഉമ്മത്തിനെക്കുറിച്ച് പ്രതീക്ഷയില്ലാതിരിക്കുക, മുസ്ലിം സമുദായത്തിന്റെ വർത്തമാനത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ പ്രതീക്ഷയില്ലാതിരിക്കുക, നമ്മുടെ മക്കളെക്കുറിച്ച് പ്രതീക്ഷയില്ലാതിരിക്കുക, ഇതുപോലെയുള്ള ദീനീ സംവിധാനങ്ങളെക്കുറിച്ച് പ്രതീക്ഷയില്ലാതിരിക്കുക. അപ്പൊ ഒരു സമൂഹം തകരുന്നുവെന്നതിന്റെ ലക്ഷണമായി പരിചയപ്പെടുത്തിയ ഈ ഘടകങ്ങളെല്ലാം ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ വ്യാപകമായി നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത്തരമൊരു കാലം നമ്മളിൽ നിന്ന് ഇതുപോലെയുള്ള സദസ്സുകളെ ആവശ്യപ്പെടുന്നു. നല്ല മനുഷ്യരാകാൻ, നല്ല മക്കളുണ്ടാവാൻ, നല്ല കുടുംബമുണ്ടാവാൻ, സമൂഹത്തിന് ഉപകരിക്കുന്നവരായി മാറാൻ, അതിനൊക്കെ ഈ അർത്ഥത്തിലുള്ള ഒരു നല്ല ഗുണപരമായ ഒരു ജനതയെ കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് അനിവാര്യമാണെന്ന് ചുരുക്കം. അപ്പൊ മനുഷ്യന്റെ ഏറ്റവും വലിയ തേട്ടമെന്ന് പറഞ്ഞാൽ ഈ അർത്ഥത്തിൽ പ്രത്യാശയുള്ള, സ്നേഹമുള്ള, വിശ്വാസമുള്ള ഒരു സംസ്കാരത്തിന്റെ ഇടമായി അവനവന്റെ കുടുംബം മാറുക എന്നുള്ളതാണ്. അതുകൊണ്ട് കാരണം ലോകത്തെ ഏറ്റവും വലിയ the strongest team in the world, ലോകത്തിലെ ഏറ്റവും ശക്തമായ ടീം ഏതാണെന്ന് ചോദിച്ച ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, that's your family, നിങ്ങളെ കുടുംബമാണ് ഏറ്റവും ശക്തമായ ടീം. ബാക്കിയുള്ളവരൊക്കെ കുറച്ചു കാലം നമ്മൾ ഒന്നിച്ച് കളിച്ചാൽ പിന്നെ ഉണ്ടാവണമെന്നില്ല. ഞാനൊരു ഫുട്ബോൾ ടീമിന്റെ അംഗമാണ്, കാലാകാലം നിങ്ങൾക്ക് ആ ടീമിന്റെ ഭാഗമാകാൻ പറ്റൂല. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ പെർഫോമൻസും താഴോട്ട് പോയാൽ നിങ്ങൾ ഔട്ടാണ്, പിന്നെ നിങ്ങൾക്ക് കളിക്കാൻ കഴിയില്ല. ഒരു ചെങ്ങാത്തവും ഒരു സൗഹൃദവും ഒരു ടീമും ഒരു ഭാഗവും ഒരു കൂട്ടായ്മയും നിങ്ങൾക്ക് സ്ഥായിയായിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളത് പിരിയേണ്ടി വരും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ അതിൽ നിന്ന് ഔട്ടാവും. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമുക്ക് വാല്യൂ ഉണ്ടാവണമെന്നില്ല. ഇന്ന് നമ്മൾ അതിന്റെ ഭാഗമാണ്, നാളെ നമ്മൾ അതിന്റെ ഭാഗമല്ല. പക്ഷേ കുടുംബമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അത് ഭൂമിയിലെ മനുഷ്യന് ഏറ്റവും പ്രിയപ്പെട്ടതും വേണ്ടപ്പെട്ടതുമായ അവനെ അടയാളപ്പെടുത്തുന്ന നന്മയുടെ കേന്ദ്രമാണ് കുടുംബമെന്ന് പറഞ്ഞാൽ. അവിടെ മെച്ചപ്പെടലാണ്, നന്നാവലാണ്, ലക്ഷ്യത്തിലെത്തലാണ് ഒരു വിശ്വാസിയുടെ ബാധ്യതയെന്ന് നബിയുൽ വറാ ത്വാ മുഹമ്മദ് മുസ്തഫ.